Boche Gold and Diamonds. Buy now, pay later.
കനത്ത മഴയിൽ പട്ടാമ്പി കൊപ്പത്ത് റോഡിന്റെ വശം ഇടിഞ്ഞു. പെരുമ്പിലാവ് പെരിന്തൽമണ്ണ സംസ്ഥാന പാതയിലാണ് സംഭവം. അപകട സാധ്യതയുള്ളതിനാൽ പാതയിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തി. കല്ലേപ്പുള്ളി പാലത്തിന്റെ സമീപം റോഡിന്റെ ഒരു ഭാഗം ഇടിഞ്ഞു പോകുകയായിരുന്നു. മഴ തുടരുന്നതിനാൽ റോഡിന് അടിയിലെ മണ്ണ് ഒലിച്ചു പോകുന്നത് വലിയ അപകട ഭീഷണി ഉയർത്തുന്നുണ്ട്. ഇതുവഴി പോകുന്ന വാഹനങ്ങൾ ജാഗ്രത പുലർത്തണമെന്ന് അധികൃതർ അറിയിച്ചു.
ഇറക്കത്തിൽ, അതായത് നമ്മൾ തൃത്താലക്കുപ്പം കഴിഞ്ഞിട്ടുള്ള ഭാഗത്ത് റോഡിന്റെ സൈഡിൽ മണ്ണ് അവിടെ കൾവർട്ടിനോട് ചേർന്ന് വലിയ രീതിയിലുള്ള വെള്ളവും മഴയും പെയ്തതിന്റെ കാരണത്തിൽ സൈഡിൽ മണ്ണ് ഇടിഞ്ഞു പോയിട്ടുണ്ട്. ഇപ്പോഴും റോഡ് പൊട്ടിയിട്ടില്ല, പക്ഷേ റോഡിന്റെ അടിയിലുള്ള മണ്ണടക്കം ഇടിഞ്ഞ് പോയിരിക്കുകയാണ്. അപ്പൊ അങ്ങനത്തെ ഒരു സാഹചര്യമാണുള്ളത്. അടിയന്തരമായിട്ട് ഇത് താൽക്കാലികമായിട്ടാണെങ്കിലും ചെയ്- എന്താ ചെയ്യാൻ കഴിയുക എന്നുള്ളതിനെ കുറിച്ച് ആലോചിച്ചു. പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥരുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അടിയന്തരമായി അതിനുള്ള സൊല്യൂഷൻ ചെയ്യും. ഗതാഗത നിയന്ത്രണം, അതായത് ഭാരവാഹനങ്ങളുടെ നിയന്ത്രണം തൽക്കാലം നമുക്ക് ചിലപ്പോൾ ഒന്ന് നോക്കേണ്ടി വരും. ഇനിയും മഴ രൂക്ഷമാവുകയാണെങ്കിൽ അതിന്റെ അടിയിലെ മണ്ണ് ഇനിയും ഒലിച്ചു പോവുകയാണെങ്കിൽ അപകടമാണ്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.